ആരോഗ്യമുള്ള സ്ത്രീ സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് kottayam vijayapuram panchayat വനിതകൾക്ക് വേണ്ടിയുള്ള fitness center ഒരുക്കിയത്. സ്ത്രീകളിൽ പലരും ജീവിതശൈലി രോഗങ്ങൾക്കടിമപ്പെടുന്നത് പതിവായതിനാൽ ആരോഗ്യ സംരക്ഷണത്തിനായി പഞ്ചായത്ത് പ്രത്യേക പദ്ധതി തയ്യാറാക്കിയിരുന്നു. ഇതുപ്രകാരം പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് fitness center സജ്ജമാക്കിയത്. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചായിരുന്നു നിർമ്മാണം. വ്യായാമത്തിന് ആധുനിക രീതിയിലുള്ള ഉപകരണങ്ങളാണ് fitness സെന്ററിൽ ഒരുക്കിയിരിക്കുന്നത്. സ്വകാര്യ fitness കേന്ദ്രങ്ങൾ അമിത ഫീസ് ഈടാക്കുമ്പോൾ വനിതകൾക്ക് കുറഞ്ഞ ചെലവിൽ ഇവിടെ വ്യായാമം ചെയ്യാം. മുന്നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. അഞ്ഞൂറ് രൂപ പ്രതിമാസ ഫീസായും അടയ്ക്കണം. Kottayam M L A Thiruvanchoor രാധാകൃഷ്ണനും ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയും ചേർന്നാണ് fitness center നാടിന് സമർപ്പിച്ചത്. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.